പത്തനാപുരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം വരുത്തി ശക്തമായ കാറ്റും മഴയും. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധവും ഗതാഗതവും തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച വൈകുന്നേരം പെയ്ത മഴയ്ക്കൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ പത്തനാപുരത്ത് കനത്ത നാശനഷ്ടം. K S R T C depot പരിസരത്ത് നിന്ന പാഴ്മരം നിർത്തിയിട്ടിരുന്ന ബസ്സിനും കാറിനും മുകളിലും വീണ് കാറിന്റെ ചില്ലുകൾ പൂർണ്ണമായും തകർന്നു. സൂപ്രണ്ട് മിനിയുടെ കാറിന്റെ പിൻവശത്തെ ചില്ലുകളാണ് തകർന്നത്. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. കൂടാതെ ശക്തമായ കാറ്റിൽ നെടുമ്പറമ്പിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി പ്രധാന പാതയിൽ വീണത് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി. പരസ്യ ബാനറുകൾ പറന്ന് വൈദ്യുത ലൈനുകൾക്ക് മുകളിൽ വീണതിനെ തുടർന്ന് നഗരത്തിലെ വൈദ്യുത ബന്ധവും താറുമാറായി. ആലവിള ജനതാ ജംഗ്ഷൻ റോഡിൽ ക്രൗൺ ഓഡിറ്റോറിയത്തിന് സമീപം മരം വീണ് അഞ്ച് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. പത്തനാപുരം പട്ടാഴി റോഡിലും മരം വീണ് ഗതാഗത തടസ്സവും വൈദ്യുതി ബന്ധവും താറുമാറായി. മഴയ്ക്കും കാറ്റിനുമൊപ്പം ശക്തമായ ഇടിമിന്നലിൽ മിക്ക വീടുകളിലും ഇലക്ട്രിക് ഉപകരണങ്ങളും നശിച്ചു. പത്തനാപുരം, പിറവന്തൂർ, പട്ടാഴി പഞ്ചായത്തുകളിൽ മഴയിൽ കൃഷിനാശവും വ്യാപകമായിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളിലും മുടങ്ങിയ വൈദ്യുത ബന്ധം ഇന്ന് പുനഃസ്ഥാപിക്കും. News bureau, Pathanapuram.